നമസ്തേ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. പിന്നെ ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടെന്ന ഔട്ടിങ് അങ്ങനെയൊക്കെ തന്നെ. അതായത് ഷോപ്പിംഗ് എന്ന് വെച്ചാൽ എന്തായാലും ഇന്ന് പുറത്തേക്ക് പോവല്ലേ നീ പിള്ളേരെയും കൊണ്ടിട്ട്, അന്നപ്പോൾ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തോ, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ കേട്ടോ, ചേട്ടൻ പറഞ്ഞതാണ്. അന്നപ്പോൾ വിചാരിച്ച് ഓക്കെ എന്നാൽ അങ്ങനെ പോവാം. പക്ഷേ അവിടെ വേറെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലി ഉണ്ടല്ലേ, നമ്മുടെ ചാനലിൻ്റെ, നിങ്ങളൊക്കെ എൻ്റെ ഫാമിലിയാണ്. അതിൽ കുറച്ച് ആൾക്കാരെ ഇന്ന് ഞാൻ കാണുകയാണ് കേട്ടോ. അപ്പോൾ സന്തോഷമുണ്ട്, അവരെ കാണാൻ പോവാണ്. അപ്പം പറയുന്നുണ്ട് കേട്ടോ, മോനിഷേനടുത്ത് ഇങ്ങോട്ട് വരാൻ പറയണേ. ചിലവർ പറയും മോനിഷേച്ചിനോട് ഇങ്ങോട്ട് വരാൻ പറയും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഞങ്ങളിവിടെ കുറച്ച് ഫാൻസൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. സോ അപ്പം ഞാൻ ആ കുറച്ച് ഫാമിലീസിനെ കാണാൻ പോവാണിന്ന്. അതിൻ്റെ കൂടെ ഷോപ്പിങ്ങും ഉണ്ട്. പിന്നെ ഇനി നിങ്ങളൊക്കെ കാണാൻ പറ്റും, എവിടെന്നെങ്കിലുമൊക്കെ വെച്ച് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അത് മാത്രമല്ലല്ലോ അല്ലേ, കുറച്ച് ആൾക്കാരല്ലല്ലോ, ഒത്തിരി കൂടി ആൾക്കാരുണ്ടല്ലേ ഫാമിലിയിൽ. ഇനിയും കുറേ കുറേ ആൾക്കാർ എൻ്റെ ഫാമിലിയിലേക്ക് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ഓക്കെ, അന്നപ്പോൾ ഇന്ന് അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് വന്നത് എന്താ വെച്ചാൽ വെറും ഷോപ്പിംഗ് മാത്രമൊന്നുമല്ല, പിള്ളേരുണ്ടല്ലേ എല്ലാവരും, ഞങ്ങൾ ഞാനും എൻ്റെ രണ്ട് മക്കളും ഒക്കെ കൂടി ഇന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട് പ്ലാനറ്റോറിയം ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റണ എല്ലാവിധ സാധനങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യുക, ഈ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യുക. അത് കഴിഞ്ഞ് കോഴിക്കോട് ബീച്ചുണ്ടല്ലേ, അവിടേക്ക് പോവുക ഒക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ബീച്ചിലെത്തിയിട്ട് ഒന്ന് ലൈവും ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ആ ബീച്ചിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ പറ്റുവാണെങ്കിൽ ചെയ്യൂ, ഇല്ലെങ്കിൽ ചെയ്യില്ല, റേഞ്ച് അനുസരിച്ചിട്ട്. പിന്നെ എവിടേക്ക് സ്ക്വയറും എല്ലായിടത്തിലേക്കും പോകാൻ പറ്റും തോന്നുന്നില്ല. സ്ക്വയർ എന്നൊക്കെ പറയാണ്, എല്ലായിടത്തിലേക്കും പോകാൻ പറ്റും തോന്നുന്നില്ല. എന്തായാലും പ്ലാനറ്റോറിയത്ത് പോകുന്നുണ്ട്. പിന്നെ ഈ ഷോപ്പിംഗ് കഴിഞ്ഞാൽ നേരെ പ്ലാനറ്റോറിയത്തിലേക്ക് വിടും. അതിൻ്റെ ഇടയ്ക്ക് ഫുഡിൻ്റെ ഗ്യാപ്പ്, ഫുഡ് കഴിച്ചിട്ട് ബീച്ചിലേക്കോ അങ്ങനെ കാണും പോകും, അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, എൻ്റെ ഹസ്ബൻഡിന് തിരക്കോട് തിരക്ക്, ലീവില്ല ലീവില്ല എന്നും പറഞ്ഞ് തിരക്കോട് തിരക്ക്. പിള്ളേരാണെങ്കിൽ വീട്ടിൽ ഇപ്പം ഇത്രയും ദിവസമായില്ലേ, ഇപ്പോൾ ഇന്നേക്ക് എത്ര 9 അല്ലേ, 9 അല്ലേടാ, 9-ാം തീയതി ആയില്ലേ. അപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു സ്കൂളൊക്കെ പൂട്ടിയിട്ട്. പാവല്ലേ, നമ്മുടെ തിരക്ക് കാത്തുത്തിരിക്കുകയാണെങ്കിൽ ഏത് കാലത്തും മനുഷ്യന്മാർക്ക് തിരക്ക് ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല. അന്നിപ്പോൾ തിരക്കില്ലാത്ത ഞാനുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇവരെയും കൊണ്ടിട്ട് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ലോങ് ഒന്നല്ലല്ലോ, നമ്മുടെ കോഴിക്കോട് തന്നെ കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലേ എൻ്റർടൈൻമെൻറ്റിനായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ. അപ്പോൾ അവിടേക്കൊക്കെ ഇവരെയും കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ച്.
പിന്നെ എനിക്ക് പറയാനുള്ളതൊന്നുമല്ല, വെക്കേഷൻ അല്ലേ, വെക്കേഷനിൽ പിള്ളേർക്ക് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ബോറുണ്ടാവും. പിന്നെ ചിലരൊക്കെ കുടുംബ വീട്ടുകളിലേക്കൊക്കെ പോണവരും ഉണ്ടാവും. ഓക്കെ, അതൊക്കെ ഓക്കെ. പക്ഷേ അല്ലാതെ നമ്മൾ തിരക്കാണ്, ഇന്ന് വേണ്ട നാളെ നാളെ എന്ന് പറയുമ്പോൾ ഇവരെ വെക്കേഷൻ അങ്ങോട്ട് കഴിഞ്ഞു പോകും കേട്ടോ. അപ്പം നിങ്ങൾ ആരാണ് ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ ഓക്കെ, നിങ്ങളതുകൊണ്ട് കൂട്ടിക്കൊണ്ട് പോവുക. സേഫ്റ്റി നോക്കണം കേട്ടോ. ഹസ്ബൻഡിൻ്റെ പെർമിഷനും വേണം കേട്ടോ, ചുമ്മാ അങ്ങോട്ട് കൊണ്ടുപോകരുതേ. അന്നപ്പോൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ പറയാൻ. അപ്പോൾ മക്കളെ ആഗ്രഹവും നടക്കും, നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാം. പിന്നെ തിരക്ക് തിരക്കെന്ന് പറഞ്ഞവർക്ക് ഓർക്കൊരു സമാധാനമാണ്. ആ ഒന്നുമില്ലെങ്കിൽ അവൾ കൊണ്ടുപോകുന്നുണ്ടല്ലോ പിള്ളേരെ, അവൾ എന്തായാലും ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഇപ്പോൾ തിരക്കാണെങ്കിൽ കൂടിയും ഞാൻ അവരെ അമ്മയല്ലേ, ഞാൻ കൊണ്ടുപോകുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അവർക്ക് ഹസ്ബൻഡിന് സമാധാനിക്കാം. അന്നിപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പറ്റുകയാണെങ്കിൽ ലൈവ് ഇടാട്ടോ, അല്ലെങ്കിൽ ലൈവിൽ വരാട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ മാത്രം. അന്നിപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം മോനിഷ. ബൈ.